കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിനെ നമുക്ക് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ബലത്തോടെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. അപ്പോൾ തന്നെ പൂർണ്ണ ആത്മാവോടെ നമുക്ക് ആരാധിക്കാം നമ്മുടെ കർത്താവിനെ. നമ്മുടെ കർത്താവ് സൗഖ്യദായകനാണ്. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ സ്തോത്രം സമാധാന പ്രഭുവാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ജയക്കൊടിയാണ്. ഹല്ലേലൂയ യഹോവ നിസി, ഹമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ ഇരുന്ന് അതേ ആ മുഴു ബലത്തോടെ നമുക്ക് ദൈവത്തെ ഇന്ന് പാടി ആരാധിക്കാം. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പാടുമ്പോൾ നിങ്ങളും അവിടവിടങ്ങളിൽ ഇരുന്ന് നമ്മളപ്പോൾ ഒരു മനസ്സോടാണ് ദൈവത്തെ ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലിരുന്ന് ദൈവത്തെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് ഇന്ന് പകൽക്കാലവും പാടി മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
அன்பு கூறுவேன் இன்னும் அதிகமாய், ஆராதிப்பேன் இன்னும் ஆர்வமாய். அன்பு கூறுவேன் இன்னும் அதிகமாய், ஆராதிப்பேன் இன்னும் ஆர்வமாய். உண்மை முழு உள்ளத்தோடு ஆராதிப்பேன், முழு பலத்தோடு அன்பு கூறுவேன். ஆராதனை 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 ஆராதனை. எபனேசரே எபனேசரே, இதுவரையில் உதவி நீரே. எபனேசரே எபனேசரே, இதுவரையில் உதவி நீரே. இதுவரையில் உதவி நீரே. இதுவரையில் உதவி நீரே. உண்மை முழு உள்ளத்தோடு ஆராதிப்பேன், முழு பலத்தோடு அன்பு கூறுவேன். ஆராதனை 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 ஆராதனை.
எல்ரோயி, எல்ரோயி, என்னை கண்டீரே நன்றி ஐயா. எல்ரோயி, எல்ரோயி, என்னை கண்டீரே நன்றி ஐயா. என்னை கண்டீரே நன்றி ஐயா. என்னை கண்டீரே நன்றி ஐயா. உண்மை முழு உள்ளத்தோடு ஆராதிப்பேன், முழு பலத்தோடு அன்பு கூறுவேன். ஆராதனை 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 ஆராதனை. யெகோவா ரஃபா, யெகோவா ரஃபா, சுகம் தந்தீரே நன்றி ஐயா. யெகோவா ரஃபா, யெகோவா ரஃபா, சுகம் தந்தீரே நன்றி ஐயா. சுகம் தந்தீரே நன்றி ஐயா. சுகம் தந்தீரே நன்றி ஐயா. உண்மை முழு உள்ளத்தோடு ஆராதிப்பேன், முழு பலத்தோடு அன்பு கூறுவேன். ஆராதனை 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 ஆராதனை.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കൽമഷങ്ങളെയും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം.
അനുദിന ജീവിതത്തിൽ വർദ്ധിതമായ അളവിൽ കർത്താവായ യേശുക്രിസ്തുവിനോട് അനുരൂപമായി നാം തീരേണ്ടതാണ്. അതിന് ആന്തരികവും ബാഹ്യവുമായ സകല അശുദ്ധിയിൽ നിന്നും ഒഴിഞ്ഞ് വിശുദ്ധിയിൽ ജീവിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ധർമ്മമാണ്. രക്ഷിക്കപ്പെടുമ്പോൾ വിശ്വാസി ശുദ്ധീകരിക്കപ്പെടുന്നു എങ്കിലും ഇവിടെ പ്രായോഗിക വിശുദ്ധീകരണത്തെ പറ്റിയാണ് പറയുന്നത്. ദൈവഭയമുള്ളവർ പാപത്തെ ഭയപ്പെടും. ദൈവവുമായുള്ള കൂട്ടായ്മയ്ക്ക് ഭംഗം വരുത്തുന്ന എല്ലാറ്റിനെയും അവർ കൈവെടിയും. ഈ ദൈവഭയം വിശുദ്ധിയെയും അനുസരണത്തെയും പൂർണ്ണമാക്കും. കാരണം ദൈവം നമ്മെ വിളിച്ചത് അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിനത്രേ. പ്രിയ ദൈവ പൈതലേ, പണ്ട് നമ്മുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നമ്മെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണയുള്ള മക്കളായി എല്ലാ നടപ്പിലും നാം വിശുദ്ധരായിരിക്കണം. അതായത് ദൈവം വിശുദ്ധനാകിയാൽ നാമും വിശുദ്ധരായിരിക്കണം. അശുദ്ധിയുള്ളിടത്ത് ദൈവത്തിന് വസിക്കുവാൻ കഴിയത്തില്ല. അതെ, വിശുദ്ധന്മാരായിട്ടത്രേ ദൈവത്തിന് കാര്യമുള്ളത്. ദാവീദ് പറഞ്ഞതുപോലെ ഇന്നു മുതൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. ആകയാൽ ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളെയും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ നമുക്ക് വിശുദ്ധിയെ തികയ്ക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുമെങ്കിൽ ഈ പകൽക്കാലം ദൈവത്തിന് നമ്മോട് ഒരു ആലോചന പറയുവാനുണ്ട്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ പറയുന്നു, എന്നാൽ അല്പകാലത്തേക്കുള്ള കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഈ ആലോചന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉറപ്പും ധൈര്യവും ഉള്ളതായി മാറുവാൻ ദൈവത്തിൻ്റെ കരകളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത ദൈവവചനം, ദൈവത്തിൻ്റെ അതേ സന്നിധിയിൽ നമ്മൾ വിശുദ്ധരായിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധിയുണ്ട്. ദൈവം വിശുദ്ധനായതുകൊണ്ട് നമ്മളും അതെ വിശുദ്ധിയുള്ളവരായിരിക്കണം, നമ്മൾ വിശുദ്ധരായിരിക്കണം. അപ്പം നമ്മൾ വിശുദ്ധരായിരിക്കണമെങ്കിൽ ദൈവം ആഗ്രഹി യേശു കർത്താവ് ഇവിടെ ഭൂമിയിലായിരുന്നപ്പോൾ ഹല്ലേലൂയ എത്രത്തോളം അതെ വിശുദ്ധിയോടെ ജീവിച്ചു എന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. ആ കർത്താവിനെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ആ കർത്താവിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ അജ്ഞാനകാലത്ത് നമ്മൾ പലവിധ മോഹങ്ങളിലും പലവിധമായ കാര്യങ്ങളിലും അകപ്പെട്ട് ലോകത്തിൻ്റെ മോഹങ്ങളിലും ലോകത്തിൻ്റെ ഇഷ്ടത്തിനും ഒക്കെ നമ്മൾ അടിമപ്പെട്ട് ജീവിച്ചവരായിരുന്നു. കാര്യം പാരമ്പര്യമായിട്ട് നമ്മൾ ദൈവത്തിന് വിരോധമായ അന്ധകാര ശക്തി നമ്മളെ, അതെ, അവരിൽ അന്ധകാര ശക്തിയോടുകൂടെയായിരുന്നു നമ്മൾ ജീവിച്ചത്. എന്നാൽ അതിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി, അതായത് കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മൾ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിനോടുകൂടെ സ്നാനമേറ്റ നമ്മൾ പിന്നെ എന്താണ്? വിശുദ്ധിയുള്ളവരാണ്. പിന്നെ നമ്മൾ അശുദ്ധിയിലേക്ക് നമ്മുടെ അജ്ഞാനകാലത്തെ പോലെ അകപ്പെട്ട് പോകരുതെന്നാണ് ഞാൻ പറയാൻ കാരണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പണ്ട് ഹല്ലേലൂയ ഒരു സിനിമ കാണുന്നവരായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഇഷ്ടത്തിന്, ഏതെങ്കിലും ലോകപരമായ ഇഷ്ടങ്ങൾക്ക് ഒത്തിരി സമയം ചെലവാക്കുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ പിന്നെ എന്താ സീരിയൽ കണ്ടുകൊണ്ടിരിക്കാനോ, സിനിമയും സീരിയൽ വലിയ പാപമാണോ അല്ലെ അത് അത് കാണുന്നത് തെറ്റാണോ അത് ശരിയാണോ അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ജഡത്തെ അല്ലെ നമ്മുടെ ആ ആത്മാവും അതേ ജഡവും നമ്മുടെ അതെ നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിനൊക്കെ കൂടുതൽ സമയമെടുക്കുമ്പോൾ ഇതിൻ്റേതായ ആ മാടി വിളിക്കുന്ന പല ക്യാരക്ടറുകളും ഇതിനകത്ത് കാണും. ഈ ക്യാരക്ടറെല്ലാം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് അകപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാ പഴയ മാതാപിതാക്കളൊക്കെ പറയുന്നത്, നീ സിനിമ കാണാൻ പോകരുത്, നീ സീരിയൽ കാണാൻ പോകരുത് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ? അല്ലെങ്കിൽ നിങ്ങൾ ഈ സദാ ഏതെങ്കിലും ചാനലുകൾക്ക് ഏതെങ്കിലും കാര്യം മാധ്യമങ്ങൾക്കകത്ത് നമ്മൾ അകപ്പെട്ട് ഓരോ വേണ്ടാത്തതൊക്കെ കണ്ട് അതിന് സമയം വേസ്റ്റാക്കി, അല്ലെങ്കിൽ വെറുതെ സമയം എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് എന്തെങ്കിലും ദൈവത്തിന് ഹിതമില്ലാത്ത യാത്ര, ഇങ്ങനെയൊക്കെയുള്ളത് ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെയും നമ്മൾ അതിനകത്തോട്ട് ആ മോഹങ്ങളിലേക്ക് നമ്മളെ പിശാച് എപ്പോഴും ഒരു കാര്യം ഓർക്കണമേ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ യേശുവുമായിട്ടുള്ളൊരു ബന്ധമില്ലാതിരുന്ന അജ്ഞാനകാലത്ത് നമ്മൾ ജീവിച്ചിരുന്ന പല കാര്യങ്ങളും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മളതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ വിശുദ്ധിയോടാണ് ജീവിക്കുന്നത്. പിന്നെയും നമ്മൾ ഛർദ്ദിച്ചത് ഭക്ഷിക്കാൻ പാടില്ല. നമ്മൾ വിട്ടുപോയതിനെ വിട്ടുപോയതാണ്. ഇനി നമ്മൾ അതിലേക്ക് തിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ ഓരോ നമ്മുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരും ദൈവമക്കളെ. അതുകൊണ്ടായി പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യ കാര്യങ്ങൾക്ക് പോകും. അതുപോലെ തന്നെ നമ്മൾ പണ്ട് ഭയങ്കര കോപിക്കുന്നവരായിരിക്കാം, ദേഷ്യപ്പെടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരാളുടെ സന്തോഷത്തിൽ അസൂയുള്ളവരായിരിക്കാം. ഇങ്ങനെയൊക്കെ ഒത്തിരി ജഡത്തിൻ്റെ സ്വഭാവങ്ങൾ നമ്മളുണ്ടായിരിക്കാം. പക്ഷേ ക്രിസ്തുവിലായി കഴിയുമ്പോൾ നമ്മുടെ ഈ സ്വഭാവം എല്ലാം മാറി. പിന്നെ നമ്മൾ ഇതിനകത്തൊക്കെ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറയാം, നമ്മുടെ നമ്മൾ ഡീഗ്രേഡ് ചെയ്യപ്പെടും. ഞങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നൊരു അങ്കിളുണ്ടായിരുന്നു. അങ്കിള് എപ്പോഴും പറയും, അങ്കിളെ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങളുടെ അടുത്ത് ഡെയിലി പ്രാർത്ഥിക്കാനൊക്കെ വരും, നല്ല ദൈവകൃപയുള്ള ഒരു മനുഷ്യനായി തീരുവാൻ ദൈവം സഹായിച്ചു. ആ പിതാവ് എപ്പോഴും പറയും, പാസ്റ്ററേ പാസ്റ്ററേ ഞാൻ ഇനിയും പിന്നെ ഒരിക്കലും അങ്ങനെയുള്ള ലോകത്തോട്ട് പോകത്തില്ല. ഞാൻ യേശു ഞാൻ ഇത്ര പ്രാവശ്യം ദൈവത്തെ സ്തുതിച്ചു, ഇത്ര മണിക്കൂർ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്നു, അതുകൊണ്ട് എനിക്ക് വേറെ ലോകത്തിൻ്റേതായി ഒന്നും തോ ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് പാസ്റ്ററേ എനിക്കൊത്തിരി വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും സമയം കണ്ടെത്തിയപ്പോൾ എൻ്റെ മണ്ഡലത്തിലൊക്കെ നല്ല ഇതായി, പക്ഷേ ഇനി ഞാൻ പുറമേ അങ്ങോട്ട് പോകത്തില്ല, പോയാൽ ഞാൻ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു പോകും. അതുപോലെ ഒന്ന് മുതൽ പത്ത് വരെ വന്നിട്ട് പിന്നെയും സീറോയിൽ വന്നാൽ പിന്നെയും നമ്മൾ കഷ്ടപ്പെടണ്ടേ ഒന്ന് മുതൽ പത്ത് വരെ, അതെ അവിടം വരെ നമ്മൾ എത്തിപ്പെടാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനി ഞാൻ അതിൽ അകപ്പെട്ട് പോകത്തില്ല പാസ്റ്ററെ. നല്ലൊരു തീരുമാനമാണ്, പക്ഷേ അതൊരു ഉറച്ച തീരുമാനമായിരിക്കണം. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ തീരുമാനത്തിന് നമുക്കൊരു മാറ്റം വരരുത്. അതെന്തുകൊണ്ടാണ് ആ തീരുമാനത്തിന് മാറ്റം വരുന്നത്? നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ തകർക്കുന്നത്. അതുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ നമ്മൾ അകപ്പെട്ട് പോകാതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഭയത്തോടും വിറയലോടും ഈ പ്രവാസകാലം കഴിച്ചു കൂട്ടണം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു വിശുദ്ധന് ചേർന്ന നടപ്പേ നടക്കാവൂ. വിശുദ്ധന് ചേർന്ന ഒരു യാത്ര, വിശുദ്ധന് ചേർന്ന അതായത് നമ്മുടെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ പരിശുദ്ധാത്മാവിന് വിധേയമാക്കണം. ദിവസവും പറയണം, കർത്താവെ തിരിഹിതമില്ലാത്ത ഒന്നും കാണാനോ കേൾക്കാനോ സംസാരിക്കാനോ ഇടവരുത്തലേ ദിവസവും പ്രാർത്ഥിക്കണം. നമ്മൾ വചനത്തിലും പ്രാർത്ഥനയിലും ഉറ്റിരിക്കുമ്പോൾ ദൈവവുമായുള്ളൊരു സമ്പർക്കമാണ്, പിന്നെ ലോകവുമായിട്ടുള്ളൊരു സമ്പർക്കമല്ല. ലോകവുമായിട്ടുള്ള സമ്പർക്കം വരുമ്പോഴാണ് ലോകത്തിൽ നമ്മൾ അകപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവമക്കളെ പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ദൈവത്തോ ദൈവത്തോട് കൂടെ നടക്കണമെന്ന് പറയുന്നത്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അതെ, ദൈവശബ്ദം കേട്ടു. അപ്പം അതുകൊണ്ട് ദൈവത്തോട് കൂടെ നടന്ന് ദൈവേഷ്ടത്തിന് കീഴ്പ്പെട്ട് ഇനി നമ്മൾ പണ്ടത്തെ പോലെ അതേ ലോകത്തിന് അനുരൂപമാകാതെ, ലോകത്തിനകത്തുള്ള ലോക മനുഷ്യരെ പോലെ നമ്മൾ അകപ്പെട്ടു പോകാതെ സത്സംഗങ്ങൾ, നല്ല കൂട്ടായ്മ ആചരിക്കണം, നല്ല അതെ പ്രാർത്ഥനാ ജീവിതം വേണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പാപത്തിൽ അകപ്പെട്ടു പോകത്തില്ല. കാര്യം പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വസിക്കുക. നമ്മൾ ഈ വേണ്ടാത്തതെല്ലാം കണ്ടും കേട്ടും ഒക്കെ പോകുമ്പോൾ എന്താ, പരിശുദ്ധാത്മാവ് നമ്മളെ വിട്ടുപോകും. കാരണം വിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന് അതെ വിശുദ്ധി ഇല്ലാത്തടത്ത് ദൈവത്തിന് ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അശുദ്ധമായതിനെ ഒന്നും തൊടരുത്. അശുദ്ധമായതിനെ ഒന്നും അശുദ്ധമായത് അശുദ്ധമായിടത്ത് നമ്മൾ പ്രവേശിക്കുവാൻ പാടില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്കൊരു തീരുമാനം ദാവീദിനെ പോലെ എടുക്കാം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. എന്നേക്ക് സ്ഥിരതയില്ലാതെ ഞാൻ എൻ്റെ ആത്മാവിനെ, അതേ സ്തോത്രം, എൻ്റെ മനസ്സിനെ മാറ്റിക്കൊണ്ട് ഞാൻ വേറെ ലോകത്തിലെ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ, ഈ പ്രവാസകാലം ഭയത്തോടും വിറയിലോടും കഴിച്ചു കൂട്ടുവാൻ, അതേ അല്പകാലത്തേക്കുള്ള ഈ കഷ്ടം, അതേ ഈ ലോകത്തിൻ്റേതായ ഒന്നിലും പെട്ടുപോകാതെ നിത്യ തേജസ്സിനായി നമുക്ക് ഒരുങ്ങിയിരിക്കാം. ആ കർത്താവിൻ്റെ വരവിൽ ഏറ്റവും ആ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ആ കർത്താവിൻ്റെ അതേ വരവിൽ നമ്മൾക്ക് ഒരുങ്ങി പാർത്തിരിക്കാം. ആ അപ്പോൾ തന്നെ നമ്മൾ വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. കഴിയുമെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും നന്മ ചെയ്യുകയും ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുകയും ദൈവം ആഗ്രഹിക്കുന്ന അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിച്ച് ഇന്ന് പകൽക്കാലവും ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൽ നമ്മൾ പോയി വേറൊന്നിലും നമ്മൾ പെട്ടുപോകാതെ വളരെയധികം ഭയത്തോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ, അല്പസമയം അങ്ങയുടെ കർത്താവെ അങ്ങ് അങ്ങയുടെ വചനവുമായി ഇരിക്കുവാൻ ദൈവം സഹായിച്ചു, പാടുവാൻ സഹായിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോട് ഒരാത്മാവോടെ ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരങ്ങളിൽ കർത്താവേ, അതേ മൺകൂടാരങ്ങളിൽ വഴി വരികയും അപ്പോൾ തന്നെ ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ മനസ്സ്, ആത്മാവ് ദൈവകൃപയിൽ നിന്ന് ഹല്ലേലൂയ ആ അത്യന്ത ശക്തി ഞങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവെ പ്രാർത്ഥിക്കുന്ന അടിയനും കേൾക്കുന്ന നിൻ്റെ മക്കളും ഒരുപോലെ അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവം സഹായിക്കണമേ. കർത്താവെ, ഈ വചനം കർത്താവെ തിരിച്ച് ഹല്ലേലൂയ ഞങ്ങളെ ന്യായം വിധിക്കാതെ ഞങ്ങളും വിശ്വസ്തര വിശ്വസ്തരായി എണ്ണുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തിലെ സകല മേഖലകളിലും ഞങ്ങൾ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. കേൾക്കുന്ന നിന്റെ മക്കളും കർത്താവെ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ കർത്താവ് കൃപ കൊടുക്കണമേ. കർത്താവെ, സത്യത്തിലും ആത്മാവിലും നിന്നെ ആരാധിപ്പാൻ ദൈവവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ ദൈവം സഹായിച്ചാട്ടെ. കർത്താവെ, ചാനലിൽ കൂടി കർത്താവെ അതെ കമൻറ്റ് ബോക്സിൽ കർത്താവെ എഴുതി എഴുതിയ നിന്റെ അതെ കമൻറ്റ് ബോക്സിലൂടെ ഹല്ലേലൂയ കമൻറ്റുകൾ എഴുതിയ നിന്റെ മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. വോയിസ് മെസ്സേജ് അയച്ച മക്കൾക്കായി സ്തോത്രം. ഹല്ലേലൂയ എന്നെ കോൾ ചെയ്ത നിന്റെ മക്കൾക്കായി സ്തോത്രം. നിന്റെ മക്കളുടെ സകല ആവശ്യങ്ങൾ, അവസ്ഥകൾ, ആഗ്രഹങ്ങളുടെ മേലൊക്കെയും ദൈവിക ഇഷ്ടം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ കുഞ്ഞുങ്ങൾ ഭാരത്തോട് പ്രയാസത്തോട് കർത്താവെ ഒരാളോടൊന്ന് പറഞ്ഞാൽ ഒരാശ്വാസം കിട്ടും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് വളരെ വേദനയോടൊരു തണുപ്പ് കിട്ടുമെന്ന് എന്നെ വിളിച്ച നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കുണ്ടറയിൽ കിടക്കുന്നവരെയും കാരാഗ്രഹത്തിൽ കിടക്കുന്നവരെയും ബദ്ധന്മാരെയും കർത്താവെ ഒക്കെ വിടുവിപ്പാൻ ഞങ്ങളെ ദൈവം അഭിഷേകത്തോടാക്കിയിരിക്കുന്നുവെങ്കിൽ നിന്റെ മക്കളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ കർണാടകയുടെ കർത്താവെ സംസ്ഥാനത്ത് ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ദേശത്തോട് കരുണ തോന്നണം. മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ ഇരുപത്തിനാലിൽ കർത്താവെ അവനൊരു ഉണർവിൻ്റെ കാറ്റ് ശക്തമായി നീ അയക്കണമേ. അവിടെ അവിടങ്ങളിൽ കർത്തൃദാസന്മാരെ എഴുന്നേൽപ്പിക്കണമേ. അവരെ ശക്തിയോടെ കർത്താവെ അങ്ങ് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശ്വാസി സമൂഹത്തെ അങ്ങ് ശക്തിപ്പെടുത്തണമേ. ഇവിടെ ആയിരിക്കുന്ന സകല ജനത്തെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, കരയുവാൻ നിന്റെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെയും ശക്തിപ്പെടുത്തണമേ കർത്താവേ. ഹല്ലേലൂയ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം പ്രചരിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണം. അതിനുള്ള സകല തടസ്സങ്ങളെ അങ്ങ് ദൂരീകരിച്ചതിനായി സ്തോത്രം. അങ്ങയുടെ വരവിൽ സകലരും എടുക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. ഇവിടെ ആയിരിക്കുന്ന സകല കർത്താവെ മത നേതാക്കന്മാരെയും ഭരണാധികാരികളെയൊക്കെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ കോളേജുകളിൽ പഠിക്കുന്നുവല്ലോ, അവിടെ ഇവിടങ്ങളിൽ നിന്ന് വന്ന മക്കളെല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. മാതാപിതാക്കളില്ലാത്ത, സഹോദരങ്ങളില്ലാതെ ഒറ്റപ്പെട്ട് ഹോസ്റ്റലിൽ കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. അവരെയൊക്കെ അങ്ങ് ബലപ്പെടുത്തണമേ. പഠനകാര്യത്തിലൊക്കെ ദൈവത്തിന്റെ കൃപ കൂടിയിരിക്കണം. അതിനപ്പുറമായി ദൈവവചനത്തിൽ കർത്താവ് ഉറച്ചു നിൽക്കുവാൻ അവരെ സഹായിക്കണമേ. ദൈവത്തോട് കൂടിയ കുഞ്ഞുങ്ങൾ യൗവനകാലത്ത് സൃഷ്ടാവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ ദൈവം സഹായിച്ചാട്ട്. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകളും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ. ഞങ്ങളുടെ വയനാട് പ്രദേശത്തിന് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒന്ന് ഹല്ലേലൂയ തവിഞ്ഞു എങ്കിലും ഹല്ലേലൂയ. അവരൊക്കെ വളരെയധികം ഭാരത്തോട്, ഹൃദയത്തിനകത്തെ മുറിവ് കരിയാതെ ഭാരത്തോടും പ്രയാസത്തോടും ഇരിക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ട് കർത്താവെ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, കർത്താവെ, കുടുംബജീവിതത്തിൽ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് കർത്താവെ കഴിയുന്ന നിൻ്റെ മക്കളോട് കർത്താവ് ആശ്വാസവും സമാധാനവും അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. അവരെ അനുഗ്രഹിക്കണമേ, അവരെ ആശ്വസിപ്പിക്കണമേ. അമ്മ തൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കുന്നത് പോലെ അവർക്ക് നിൻ്റെ കൃപയും സമാധാനവും ആശ്വാസം കൊടുത്താട്ടെ. ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇരുപത്തെട്ട് സ്റ്റേഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല ദേശനിവാസികളെയും തിരുക്കരങ്ങൾ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഞങ്ങളുടെ ഭരണാധികാരികളെയൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഒരു കഷ്ടം വരുമ്പോഴൊക്കെ അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് കർത്താവെ സഹായിപ്പാൻ അവർ സന്നദ്ധരായി. കർത്താവെ, എല്ലാ കർത്താവെ മന്ത്രി സ്ഥാനത്തിരിക്കുന്ന എല്ലാ നേതാക്കന്മാരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരെല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരെ അങ്ങ് ഓരോ കാര്യങ്ങളിലും അങ്ങ് കർത്താവ് വിടുവിച്ച് അവരുടെ ജീവിതത്തിലെ സകല മേഖലകളും പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മത നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ. അതുപോലെ കർത്താവെ, വിദേശത്ത് അമേൻ ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികൾ, അതേ ആഫ്രിക്ക, അവിടെ കർത്താവെ അതേ അഞ്ച് ഭൂഖണ്ഡങ്ങളിലുള്ള ജനവാസയോഗ്യമുള്ള എല്ലാ ദേശത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാരൊക്കെ അവിടെ ഇവിടങ്ങൾ പാർക്കുന്നുണ്ടല്ലോ, ഭൂമിയുടെ പല അറ്റങ്ങൾ, അവരെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവരും കർത്താവിൻ്റെ വരവിങ്കൽ എടുക്കപ്പെടുവാൻ ആരും നഷ്ടപ്പെട്ടു പോകല്ലേ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവിൻ്റെ വേല നിമിത്തം കഷ്ടം അനുഭവിക്കുന്ന ജയിലറകൾ കിടക്കുന്നവർ, അതുപോലെ കഷ്ടത്തിൽ കൂടി പോകുന്ന നിന്റെ മക്കളെ എല്ലാം വിശുദ്ധന്മാരെ നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. തിരികിതമെങ്കിൽ നാളെ ഞങ്ങൾ ഒരുമിച്ച് കൂടുവാൻ ദൈവം സഹായിക്കണം. സകല മേഖലകളും അത്ഭുതം ചെയ്യും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സർവ്വവിധമായ അനുഗ്രഹത്താലും അതേ ദൈവ ദൈവത്തിൻ്റെ കൃപയാലും ദൈവത്തിൻ്റെ സമാധാനത്താലും നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.